എല്ലാവർക്കും നമസ്കാരം. ഈ രഞ്ജിത്ത് സിനിമ എന്ന് പറയുന്ന ഒരു ചിത്രത്തിൻ്റെ പ്രസ് മീറ്റാണ്. ഇതിൻ്റെ സിനിമയെക്കുറിച്ച്, ഇതിൻ്റെ കഥയെക്കുറിച്ചൊന്നും വ്യക്തമായിട്ട് പറയാൻ പറ്റില്ല. കാരണം അത്രയും കാര്യങ്ങൾ അതിലടങ്ങിയിട്ടുണ്ട്. അതൊക്കെ സസ്പെൻസാണ്. മറ്റൊന്ന്, നമ്മളുടെ ഹീറോ അറിയാലോ, ആസിഫ് സുഖമില്ലാതിരിക്കുകയാണ്. അതുകൊണ്ട് ആസിഫ് ഇല്ല. അങ്ങനെ ഒന്ന് രണ്ട് പേരൊന്നും ഇവർ നമ്മുടെ കൂടെ ഇല്ല, ഇവിടെ പ്രസൻ്റ് ആകാൻ പറ്റിയിട്ടില്ല പല കാരണങ്ങളുണ്ട്. എന്നാലും നമുക്ക് ഇതിൽ മറ്റുള്ള രീതിയിലുള്ള പല കാര്യങ്ങളും നമുക്ക് ഷെയർ ചെയ്യാൻ പറ്റും. എൻ്റെ ക്യാരക്ടർ ഇതിൻ്റെ അകത്ത് പ്രൊഡ്യൂസറാണ്. ഇതാണ് ഒറിജിനൽ പ്രൊഡ്യൂസർ. ഞാനിതിലൊരു ക്യാരക്ടർ പ്രൊഡ്യൂസറാണ്. ആ ക്യാരക്ടർ പ്രൊഡ്യൂസറിൽ വളരെ പ്രത്യേകത ഉണ്ട് ഈ കഥ പറയാൻ നേരത്ത്. അതുകൊണ്ട് തന്നെ കഥ പറയാനും പറ്റില്ല. പിന്നെ പറയാനുള്ളത് ഇരിക്കുന്നവർക്കാണ് കൂടുതലുള്ളത്. അപ്പോൾ നമുക്ക് സൈജു കുറുപ്പിലേക്ക് മൈക്ക് കൊടുക്കാം, അതായിരിക്കും അതിൻ്റെ ഉചിതം.
എല്ലാവർക്കും നമസ്കാരം. രഞ്ജിത്ത് സിനിമ എൻ്റെ ഫസ്റ്റ് ലുക്ക് വന്നപ്പോൾ തന്നെ ആൾക്കാർക്ക് ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു, എൻ്റെ ടൈറ്റിൽ എന്തുകൊണ്ട് റിവീൽ ചെയ്തില്ല പോസ്റ്ററിലെന്ന്. പക്ഷേ രഞ്ജിത്ത് സിനിമ എന്നുള്ളതാണ് നമ്മുടെ ടൈറ്റിൽ. ഇപ്പോഴും നമ്മൾ വാട്സാപ്പിൽ സ്റ്റേറ്റസ് ആയിട്ട് ഇതിനെപ്പറ്റി എന്തെങ്കിലും ഇടുമ്പോഴത്തേക്കും ഇത് പോസ്റ്റർ കൊള്ളാം, അല്ലെങ്കിൽ ടീസർ കൊള്ളാം, ട്രെയിലർ കൊള്ളാം, ഇതിൻ്റെ ടൈറ്റിൽ എന്താണെന്ന് പറയാമോ എന്ന് ചോദിച്ചിങ്ങനെ മെസ്സേജ് വരാറുണ്ട്. അപ്പോൾ രഞ്ജിത്ത് സിനിമ എന്നാണ് ടൈറ്റിൽ. ഇത് ചെറിയ രീതിയിൽ സിനിമയുടെ ഉള്ളിൽ ഉള്ളൊരു സിനിമയും കൂടെ നമ്മൾ പറഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് രഞ്ജിത്ത് സിനിമ എന്നുള്ള പേര് വന്നത്. പിന്നെ നമ്മുടെ പ്രൊട്ടാഗനിസ്റ്റായിട്ട് അഭിനയിക്കുന്ന ആസിഫ് അലിയുടെ കഥാപാത്രത്തിൻ്റെ പേര് രഞ്ജിത്ത് എന്നാണ് ഈ സിനിമയിൽ. അപ്പോൾ അങ്ങനെയാണ് ഈ ടൈറ്റിൽ ഉണ്ടായത്. വേറെ ഇതൊരു സംവിധായകൻ നിശാന്ത് സാറ്റു പറഞ്ഞ പ്രകാരം ഇതൊരു റൊമാൻറ്റിക് സൈക്കോളജിക്കൽ ത്രില്ലറാണ്. അതുകൂടാണ്ട് ഇന്നലെ ആൻസൺ വേറെ ഒരു ജോണറും കൂടെ, നമ്മുടെ സന്ദീപില്ലേ സിനിമ പ്രാന്തല്ലേ, അദ്ദേഹം ഒരു ജോണർ പറഞ്ഞാൽ റിയലിസ്റ്റിക് ഫിക്ഷൻ അല്ലേ, റിയലിസ്റ്റിക് ഫിക്ഷൻ. അപ്പൊ അങ്ങനെ ഒരു ജോണറും കൂടെ ഉണ്ട്. ഇനി എന്തായാലും മറ്റന്നാൾ വന്നു കഴിയുമ്പോഴത്തേക്കും ഞാനും സിനിമ മൊത്തത്തിൽ കണ്ടിട്ടില്ല, എൻ്റെ പോർഷൻസ് മാത്രം ഞാൻ ഡബ് ചെയ്യണ സമയത്താണ് കണ്ടത്. വളരെ നന്നായിട്ട് വന്നിട്ടുണ്ടെന്നാണ് വിചാരിക്കുന്നത്. എന്തായാലും മറ്റന്നാൾ സിനിമ കണ്ടിട്ട് നിങ്ങളും നിങ്ങളുടെ റിവ്യൂസ് പറയുക. ഒരു കമേഴ്ഷ്യൽ സിനിമയ്ക്ക് വേണ്ട ചേരുവകളെല്ലാം ഉള്ളൊരു സിനിമയാണ്. നിശാന്ത് സാറ്റു അദ്ദേഹം ഒരു ചീഫ് അസോസിയേറ്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്യുന്ന ഒരാളായിരുന്നു. പല പ്രഗത്ഭരായിട്ടും അദ്ദേഹം ടീം അപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരുപാട് പേർക്ക് അറിയാത്തൊരു കാര്യം, അദ്ദേഹം ഇവിടെ ഇല്ലാത്തപ്പോൾ ആക്ച്വലി നന്നായി. അദ്ദേഹത്തിനെ പറ്റി കുറച്ച് പുകഴ്ത്തി പറയാം, ഇരുത്തിക്കൊണ്ട് പുകഴ്ത്തി പറയുന്നതിലൊരു ചെറിയ പ്രശ്നമുണ്ട്. അപ്പം അദ്ദേഹം ഒരു ഗംഭീര നടൻ കൂടെയാണ്.
ഉറുമിയിൽ അഭിനയിച്ചിട്ടുണ്ട്. ഉറുമിയുടെ പ്രൊമോഷൻ സമയത്ത് പൃഥ്വിരാജിൻ്റെ ഒരു ഇൻ്റർവ്യൂ ഉണ്ട്. അതിൽ രണ്ട് അസിസ്റ്റന്റ് ഡയറക്ടേഴ്സിൻ്റെ പേരാണ് പൃഥ്വിരാജ് എടുത്ത് അന്ന് പറഞ്ഞത്. ഒന്ന് നിശാന്ത് സാറ്റും ഒന്ന് സൗബിൻ ഷാഹിറുമായിരുന്നു. അസിസ്റ്റന്റ് ഡയറക്ടേഴ്സായ രണ്ട് അഭിനയിക്കാൻ കഴിവുള്ള രണ്ടുപേരെ പറ്റി അന്ന് എടുത്തു പറഞ്ഞിരുന്നു. അത് യൂട്യൂബിൽ കിടപ്പുണ്ട് ആ വീഡിയോ. അപ്പം ഞാൻ ഈ സിനിമകൾ കണ്ടിട്ട് അല്ല എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. ഞാൻ ഇടി എന്ന് പറഞ്ഞ സിനിമ അല്ലെങ്കിൽ ക്യാപ്റ്റൻ എന്ന് പറഞ്ഞ സിനിമ ചെയ്യുന്ന സമയത്ത് ചീഫ് അസോസിയേറ്റ് ഡയറക്ടറായിട്ട് അന്ന് നിശാന്ത് സാറ്റ് കൂടെ ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ അഭിനയിക്കുന്ന സമയത്ത് നമുക്കൊരു ലിമിറ്റഡ് കാര്യങ്ങളല്ലേ നമുക്ക് ചെയ്യാൻ, നമുക്കെന്ന് വെച്ചാൽ എനിക്ക് അറ്റ്ലീസ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. നമുക്കിപ്പം കോപം കാണിക്കണമെങ്കിൽ ഓക്കെ, ഇങ്ങനെ ആയിരിക്കും കോപം ഈ കഥാപാത്രം കാണിക്കണമെന്ന് പറഞ്ഞിട്ട് നമ്മൾ കാണിക്കും. പക്ഷെ അതിൻ്റെ അകത്ത് ചെറിയ നുവാൻസസ് എക്സ്ട്രാ വന്നാൽ അത് കുറച്ചുകൂടെ ആ ക്യാരക്ടറിനെ കുറച്ചുകൂടെ അപ്ലിഫ്റ്റ് ചെയ്യും. അപ്പം അങ്ങനത്തെ ചില നുവാൻസസ് സാറ്റു എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഇൻഫാക്ട് ഞാൻ ഒന്ന് രണ്ട് സിനിമകളിൽ ഞാൻ ഒന്ന് രണ്ട് ക്യാരക്ടേഴ്സ് വന്നപ്പോഴത്തേക്കും ഞാൻ സാറ്റുവിൻ്റെ പേര് സജസ്റ്റും ചെയ്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ അയാൾ അത്രയൊരു ഗംഭീര നടനാണ്. അദ്ദേഹത്തിനെ നിങ്ങൾ നേരിട്ട് എത്ര പേര് കണ്ടിട്ടുണ്ടെന്നറിയില്ല. ഒരു ഭയങ്കര മാച്ചോ ഒരു ലുക്കുള്ള ഒരാളാണ്. അപ്പം എന്തായാലും അദ്ദേഹത്തിൻ്റെ ഫസ്റ്റ് പടത്തിൽ എനിക്കൊരവസരം കിട്ടി. അതൊരു ഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നു. എന്തായാലും ഇനിയിപ്പം ബാക്കിയുള്ളവർ സംസാരിക്കട്ടെ. രഞ്ജിത്ത് സിനിമയെ പറ്റി ഇനിയിപ്പം ചേട്ടൻ സംസാരിക്കും.
എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളെക്കുറിച്ച്, നമ്മുടെ ക്യാരക്ടറിനെ കുറിച്ച് പറഞ്ഞേക്കാൾ നല്ലത് നിഷാന്തിനെ കുറിച്ച് തന്നെ പറയുന്നതാണ്. കാരണം അദ്ദേഹത്തിൻ്റെ ഒരുപാട് നാളത്തെ സ്വപ്നമാണ് ഈ സിനിമ. അപ്പോൾ സ്വപ്നം മാത്രം മനസ്സിൽ പോരാ, അതനുസരിച്ചുള്ള ഹാർഡ് വർക്ക് വേണം. ഒരു സിനിമ, പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ ഒരു സിനിമ ചെയ്യുമ്പോൾ അതിനെക്കുറിച്ചുള്ള ഒരു നല്ല ധാരണ തന്നെ ഉണ്ടാവണം. പ്രേക്ഷകരെ 100% തൃപ്തിപ്പെടുത്തുന്ന ഒരു സിനിമ ആയിരിക്കുമെന്നുള്ള ഒരു വിശ്വാസം ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട്. കാരണം അത്രയും ഹോംവർക്ക് ചെയ്തിട്ടാണ് അദ്ദേഹം ഈ സിനിമയ്ക്ക് വേണ്ടി ഇറങ്ങിയിരിക്കുന്നത്. പിന്നെ ഈ പറഞ്ഞ പോലെ നമ്മൾ ഇതൊക്കെ പറഞ്ഞാലും പ്രേക്ഷകരത് കാണുന്നൊരു രീതി, അവരെങ്ങനെയാണ് അത് ഉൾക്കൊള്ളുന്നത് ഒന്നും നമുക്ക് പറയാൻ കഴിയില്ല. എല്ലാം ഒരു ഭാഗ്യം അത് ഈശ്വരൻ്റെ കയ്യിലാണ്. അപ്പോൾ എല്ലാം നന്നായി വരട്ടെ എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. എന്നെ സംബന്ധിച്ച് എനിക്കിതിനകത്തൊരു കുറേ നാൾക്ക് ശേഷം കിട്ടുന്നൊരു വളരെ നോട്ടബിൾ ആയിട്ടുള്ള ഒരു ക്യാരക്ടർ, കുറച്ച് സീനുള്ളൂ, പക്ഷേ നോട്ടബിൾ ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ്. നിഷാന്തിനെ കുറിച്ച് മുമ്പും പറഞ്ഞിട്ടുണ്ട്. കാരണം ചട്ടമ്പി നാട് എന്നുള്ള സിനിമ, മമ്മൂക്കയുടെ സിനിമ ചെയ്യുമ്പോഴാണ് നിഷാന്തിനെ പരിചയപ്പെടുന്നത്. അന്ന് അദ്ദേഹം അത് ആ സിനിമയിൽ അസോസിയേറ്റ് ചെയ്യുകയാണ്. അന്നൊക്കെ അദ്ദേഹത്തിൻ്റെ സ്വപ്നങ്ങളെ കുറിച്ച് പറയുമ്പോൾ, എന്തെങ്കിലും ഞങ്ങളൊക്കെ വരുമ്പോൾ, ഞാൻ ഒരു സിനിമ ചെയ്യുമ്പോൾ മിക്കവാറും അതിലുണ്ടാവണം, ഉണ്ടാവും എന്ന് പറയുന്ന ആ വാക്ക് നിഷാന്ത് പാലിച്ചു. അതിലൊരുപാട് സന്തോഷമുണ്ട്. നന്ദിയും സ്നേഹവും ഞാൻ അറിയിക്കുകയാണ്. പ്രിയപ്പെട്ടവരുടെ എല്ലാ സപ്പോർട്ടും ഈ സിനിമയ്ക്ക് ഉണ്ടാവണം. നിങ്ങളിൽ ഒരാളായിട്ടാണ് ഞാൻ ഈ സിനിമയിൽ ക്യാരക്ടർ ചെയ്യുന്നത്. എൻ്റെ പേരൊന്നറിയില്ല, ബോസ് എന്നാണ് വിളിക്കണത്.
ഒരു ചാനലിന്റെ മെയിൻ ഹെഡായിട്ടുള്ള ക്യാരക്ടറാണ്. എന്തായാലും സന്തോഷം. Thank you.
നമസ്കാരം. ഒരുപാട് സന്തോഷമുണ്ട് നിങ്ങളെല്ലാവരും ഇവിടെ വെച്ച് കാണാൻ ഇടയായിട്ട്. നമ്മൾ ഈ സിനിമ ഇപ്പോൾ ഇവിടെ ഹരിശ്രീ അശോകൻ ചേട്ടനാണെങ്കിലും സൈജു ചേട്ടനാണെങ്കിലും നവാസയ്ക്കാണെങ്കിലും എല്ലാവരും ഈ സിനിമയുടെ കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് വളരെ രസമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അത് വിട്ട് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ആ സിനിമയുടെ കഥയെ കുറച്ച് ബാധിക്കുന്ന ആയ കാരണം നമുക്കതിനെ പറ്റിയൊന്നും സംസാരിക്കാൻ പറ്റത്തില്ല. ഞാൻ ഈ സിനിമയിൽ സുരാജേട്ടൻ പറഞ്ഞിട്ടാണ് എനിക്ക് ഇതിൻ്റെ സംവിധായകനായ സാറ്റുവിനെ പരിചയപ്പെടുന്നത്. വളരെ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു ഈ സിനിമയിൽ ചെയ്യാൻ പറ്റിയത്. ഒരുപാട് പഠിക്കാൻ പറ്റി. ഒറ്റൊരു വിഷമം മാത്രമേ ഉള്ളൂ, എൻ്റെ ശബ്ദം ഈ സിനിമയിൽ കൊടുത്തിട്ടില്ല. ചില സാങ്കല്പിക കാരണങ്ങൾ കാരണം നമുക്ക് കൊടുക്കാൻ പറ്റിയില്ല. അപ്പോൾ അതല്ലാതെ ഈ സിനിമ ഡിസംബർ 2-ാം തീയതി എൻ്റെ 2 സിനിമകൾ റിലീസുണ്ട്. അപ്പോൾ അത് രണ്ടും നിങ്ങൾ തിയേറ്ററിൽ തന്നെ വന്ന് കാണുക എന്നാണ് പറയാനുള്ളത്. പിന്നെ ഹന്നയുടെ കൊടുക്കാം. Thank you.
എല്ലാവർക്കും നമസ്കാരം. എല്ലാവരെയും കാണാൻ പറ്റിയ സന്തോഷം. ഈ ഒരു പ്രസ് മീറ്റ് ആക്ച്വലി ഇന്നലെ ആയിരുന്നു. ഇന്നലെ എനിക്ക് എത്തിപ്പെടാൻ പറ്റിയില്ല. അപ്പം പ്രൊഡ്യൂസർ സാറിന് കുറച്ച് ടെൻഷൻ ഉണ്ടാക്കേണ്ടി വന്നു, because ചെന്നൈയിലായിരുന്നു. അപ്പം പോരൂരിൽ നിന്ന് I had to travel to Trichy. തൃച്ചിയിൽ നിന്നാണ് ഇവിടെ എത്തിയത്. സോ നമ്മുടെ ഡയറക്ടർ സാർ നിശാന്ത് സാട്ട് ചെന്നൈയിലാണ്. സോ അതുകൊണ്ടാണ് അദ്ദേഹത്തിന് എത്താൻ പറ്റാത്തത്. എനിവേ, ഇവിടെ ഇപ്പം രഞ്ജിത്ത് സിനിമയുടെ ഈ പ്രസ് മീറ്റ് ഇവിടെ എത്താൻ പറ്റി, thanks to God. So സിനിമയെ പറ്റി പറയുകയാണെങ്കിൽ ഇവിടെ എല്ലാവരും പറഞ്ഞ പോലെ തന്നെ നിശാന്ത് സാട്ടു അദ്ദേഹത്തിൻ്റെ എല്ലാ എഫേർട്ടും ഇട്ടിട്ട് ഉണ്ടാക്കിയിരിക്കുന്ന ഒരു ചിത്രമാണിത്. അതേപോലെ നമ്മുടെ പ്രൊഡ്യൂസർ സാർ ഒരു 2-3 വർഷത്തെ എഫേർട്ടാണ് എല്ലാവരുടെയും. ഈ ചിത്രം ഒരു മിക്സ്ഡ് ജോണറാണ്. നിശാന്തേട്ടൻ ആദ്യം ഫോണിലൂടെ കഥ പറയുമ്പോൾ ആദ്യം ഓർക്കുമ്പോൾ ഇത് റൊമാൻസ് ആയിരിക്കാം, പിന്നെ കുറച്ച് കേൾക്കുമ്പോൾ ഓർക്കുമ്പോൾ ഇത് ത്രില്ലറാണ്, പിന്നെ നോക്കുമ്പോൾ ഒരു സൈക്കോ എലമെന്റ് വരുന്നുണ്ട്. സോ എല്ലാം കൂടെ എല്ലാ ജോണറും കൂടെ കലർത്തിയിട്ട് it is woven together in a very beautiful way. So കഥ മൊത്തം കേട്ട് കഴിഞ്ഞപ്പോൾ I was very happy, like നല്ല എന്റർടൈൻ ആയിട്ട് തോന്നി. സ്ക്രിപ്റ്റ് മൊത്തം ഞാൻ വായിച്ചിരുന്നു. സോ അന്നേരം he asked me what is your opinion as an audience, അല്ലെങ്കിൽ ആക്ട്രസ് എന്നുള്ള നിലയ്ക്കല്ല, ആസ് ആൻ ഓഡിയൻ ഇത് കാണുമ്പോൾ എന്ത് തോന്നും എന്നിട്ട് ചോദിച്ചപ്പം I told it it's going to be a good entertainer. എല്ലാവർക്കും ഒരു 2 മണിക്കൂർ 2.5 മണിക്കൂർ തിയേറ്ററിൽ പോയിരുന്ന് കണ്ട് നല്ല രീതിയിൽ എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു ചിത്രമായിരിക്കും എന്ന് ഞാൻ പറഞ്ഞു. സോ ആ ഒരു വിശ്വാസം തന്നെയാണ് ഇവിടെ അഭിനയിച്ച എല്ലാ ആർട്ടിസ്റ്റിനും എനിക്ക് തോന്നുന്നു. സോ 8-ാം തീയതി റിലീസ് ആകുമ്പോൾ തിയേറ്ററിൽ പോയി കാണുക. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് വേണം, പ്രാർത്ഥന വേണം. Thank you so much.
എല്ലാവർക്കും നമസ്കാരം. ഞാനാണ് ഇതിൻ്റെ ഏറ്റവും അവസാനത്തെ കക്ഷി. ഈ സിനിമയെക്കുറിച്ച് പറയാനാണെങ്കിൽ ഇവരെല്ലാവരും പറഞ്ഞ പോലെ തന്നെ ഇവരോട് ജസ്റ്റ് ആഡ് ചെയ്യുന്നുള്ളൂ. ഈ ഒരു സിനിമ കൂടുതലൊരു മൈൻഡ് ഗെയിം വെച്ച് കളിച്ച ഒരു സിനിമയാണ്. ഇവർ പറഞ്ഞ പോലെ കഥയെക്കുറിച്ച് പറയാൻ എനിക്ക് സാധിക്കില്ല എന്ന് പറയുന്ന ഒരു പോയിന്റ് എന്ന് വെച്ചാൽ, കാരണം എനിക്ക് ഈ കഥയെക്കുറിച്ച് എനിക്ക് അറിയില്ല. സട്ടു എൻ്റെ അടുത്ത് ഈ സിനിമയുടെ കഥ പറഞ്ഞപ്പോഴും ഞാൻ പറഞ്ഞത് ഞാൻ ഫൈനൽ ഔട്ട് വരുമ്പോൾ കാണാമെന്നാണ് പറഞ്ഞത്. ഞാൻ ചെയ്യുന്ന കഥാപാത്രത്തിന്റെ പേര് ACP ചന്ദ്രശേഖറാണ്. ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം എനിക്ക് നല്ലൊരു വേഷം, എനിക്ക് തോന്നുന്നു എന്നെ ഫിക്സ് ചെയ്ത് തന്നെ 2-3 പേരുടെ ഡേറ്റിന്റെ ക്ലാഷും മറ്റേ വേറെ എന്തൊക്കെയോ സംഭവങ്ങളും കൊണ്ട് വരാൻ പറ്റാത്ത ഒരു ഫൈനൽ മിനിറ്റാണ് എന്നെ ഫിക്സ് ചെയ്തത്. പക്ഷേ സൈജു പറഞ്ഞൊരു പോയിന്റ് ഞാൻ സട്ടുവിൽ സ്ട്രെസ് ചെയ്യുന്നെന്ന് വെച്ചാൽ ഇതിന്റെ ഡയറക്ടറായ, കാരണം ചെറിയ ചെറിയ കാര്യങ്ങൾ ഒരു ആർട്ടിസ്റ്റ് ശരിക്കും പറഞ്ഞാൽ മിസ് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങൾ എനിക്ക് അദ്ദേഹത്തിന് തന്നെ പഠിക്കാൻ പറ്റിയിട്ടുണ്ട്. ഞാനും ഒരുപാട് വർഷം നിൽക്കുന്ന ഒരാളാണ്. എന്നാൽ തന്നെയും ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പുതിയ പുതിയ ആൾക്കാരെ നിന്ന് പഠിക്കുന്നത് എപ്പോഴും നമുക്കൊരു ഹോംവർക്കാണ്. ഈ സിനിമയിലെ അടുത്തൊരു കാര്യം പറയുകയാണെങ്കിൽ തന്നെയും ഇതിലെ സ്റ്റാർ കാസ്റ്റ് എനിക്ക് തോന്നുന്നു ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ആയിരിക്കും ഇത്രയും സ്റ്റാർ എന്ന് പറഞ്ഞാൽ എല്ലാം യങ് ആക്ടേഴ്സ് ഉള്ളൊരു സിനിമ വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇതൊരു സൈക്കോ ത്രില്ലർ എന്ന് വേണമെങ്കിലും പറയാം. I think it has come out very well. ബാക്കി നിങ്ങളെല്ലാവരും കണ്ട് ഞങ്ങളെല്ലാവരും അനുഗ്രഹിക്കണം. Thank you.
ഞാൻ വളരെ സീനിയറാണ്, യങ്ങെന്നാണ്.
അല്ല, അശോകനെ ഉദ്ദേശിച്ച് ഞാൻ പറഞ്ഞു.
അത് ശരീരം മെലിഞ്ഞിരിക്കണോണ്ടാണ്.
ഞാൻ ഇച്ചിരി ഓൾഡായി.
അല്ലല്ല അല്ല, ഞാൻ വളരെ സീനിയറാണ്.
ഞാൻ അശോകൻ
എത്ര വർഷമായി സിനിമയിൽ?
ഒരു 5-6 വർഷം,
അല്ല, എന്നാലും മാറിയുന്ന വർഷമല്ല ഞാൻ ചോദിക്കണത്, തുടങ്ങിയത്.
ഞാനൊരു 30 വർഷമായിട്ടോ.
ഞാൻ 36 വർഷമായി. 36 വർഷമായി. ഞാൻ വെറുതെ പറയാം, ജയിക്കാൻ വേണ്ടി പറഞ്ഞില്ല. പക്ഷെ ഇതിൻ്റെ അകത്ത് നേരത്തെ ഇവിടെ പലരും പറഞ്ഞ കാര്യങ്ങളൊന്നും ചെറുതായിട്ട് വിശദീകരിക്കുകയാണ് നിശാന്തിനെ കുറിച്ചിട്ട്. നല്ല ആക്ടറാണ്. അതായത് നമുക്കൊരു സീൻ പറഞ്ഞു തരുമ്പോൾ ഒരു മോഡുലേഷനും ഉണ്ടാവില്ല. പുള്ളി പറയുമ്പോൾ സ്ട്രൈറ്റായിട്ട് പറഞ്ഞു തരുമ്പോൾ പറയാൻ ഉപയോഗിക്കുന്ന അക്ഷരങ്ങളും വാക്കുകളും കൊണ്ട് പറഞ്ഞു തരുമ്പോൾ ആ സാധനം നമുക്ക് മനസ്സിലാകുന്നു എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. ചില അസോസിയേറ്റ് നമുക്ക് ഡയലോഗ് പ്രോമിറ്റ് ചെയ്ത് തരും, അവർ മോഡുലേറ്റ് ചെയ്തിട്ടാണ് പ്രോമിറ്റ് ചെയ്യുന്നത്. അതൊന്നുമില്ലാതെ തന്നെ വെറുതെ ഫ്രാങ്കായിട്ട് വളരെ ക്ലീനായിട്ട് കാര്യങ്ങൾ പറഞ്ഞു തരാനായിട്ട് പറഞ്ഞു തരുമ്പോൾ നമ്മളെ കയ്യിൽ നമ്മുടെ കഴിവ് കാണിക്കാനായിട്ട് നമുക്ക് തോന്നും. മറ്റത് പ്രോമിറ്റ് ചെയ്യുന്ന ആൾക്കൊരു മോഡുലേഷൻ നമ്മളത് ഫോളോ ചെയ്തിട്ട് പറയാറ്.
അസൽ ആർട്ടിസ്റ്റാണ് നിശാന്ത്. പിന്നെ ഭയങ്കര കൂളാണ് നമുക്ക് അഭിനയിക്കാനായിട്ട് സെറ്റിൽ. അദ്ദേഹത്തിൻ്റെ നേരത്തെ പറഞ്ഞ ഒരുപാട് കാലത്തെ അധ്വാനവും ആ പുള്ളിയുടെ സ്ക്രിപ്റ്റ് തന്നെയാണ് നല്ല ഭംഗിയായിട്ട് എഴുതിയിട്ടുണ്ട്. ഓരോ സീനും കഥയും കാര്യങ്ങളൊക്കെ ഏകദേശം എന്നോട് പറഞ്ഞു. എനിക്കതിൽ അധികമൊന്നുമില്ല, വളരെ ചെറിയൊരു ക്യാരക്ടറാണ്. പക്ഷെ ഞാൻ അതിലൊരു നല്ല പാർട്ടാണ് ഞാൻ ചെയ്തത്, ഒരു പ്രൊഡ്യൂസറായിട്ട് തന്നെ. നല്ല കുറേ സിറ്റുവേഷൻസ് ഉണ്ട്. അത് ഇപ്പോഴത്തെ സബ്ജക്റ്റിന് അവകാശപ്പെടാവുന്ന രീതിയിൽ തന്നെയാണ് അദ്ദേഹം അത് ക്രിയേറ്റ് ചെയ്തേക്കുന്നതും ആ പറഞ്ഞിരിക്കുന്ന രീതിയൊക്കെ. അതുകൊണ്ട് തന്നെ ഇത് നമുക്കൊരു സെക്കൻഡ് പോലും ബോറടിക്കില്ല ഈ പടം. നേരത്തെ പലരും ഇവിടെ പറഞ്ഞതുപോലെ തന്നെ ഒരു യൂത്തിന് ഇഷ്ടപ്പെടാൻ പറ്റിയ സിനിമയാണ്. യങ്സ്റ്റേഴ്സിന് അതൊരു ഫാമിലി എല്ലാം ഉണ്ട് അതിൻ്റെ അകത്ത്. റൊമാൻസ്, വയലൻസ് എല്ലാം ഉൾപ്പെടുന്ന ഒരു സിനിമയ്ക്ക് വേണ്ട എല്ലാ സംഭവങ്ങളും ഇതിൻ്റെ അകത്തുണ്ട്. അത് ഭംഗിയായിട്ട് എടുത്ത് ചിട്ടപ്പെടുത്തി ഗംഭീര RR അല്ലേ, ഗംഭീര RR, നല്ല എഡിറ്റിംഗ് ആണ്, നല്ല ഗംഭീരമായിട്ട് അത് ആക്കി വെച്ചിട്ടുണ്ട്. അത് 8-ാം തീയതി നിങ്ങളെല്ലാവരും കണ്ട് നിങ്ങളുടെ ഫുൾ സപ്പോർട്ട് കിട്ടണം. അതുണ്ടാവും എന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് ഞങ്ങളും.
പരിപാടികളൊക്കെ കുറച്ച് നേരത്തെ തീർക്കേണ്ടതായിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് ആ സമയത്ത് അങ്ങനെ വേറൊരാളെ വെച്ച് ഡബ് ചെയ്യിപ്പിക്കേണ്ടി വന്നു എന്നാണ് നമ്മുടെ ഡയറക്ടറും പ്രൊഡക്ഷനും എൻ്റെ അടുത്ത് സംസാരിച്ചത്. പിന്നെ ഈ സിനിമ ഒരു 2 വർഷക്കാലം എടുത്തിട്ടാണ് നമ്മൾ സിനിമ ചെയ്തേക്കുന്നത്. അതിൻ്റെ നടുക്കിൽ നമ്മളെല്ലാവരും ഇതിലെ ആർട്ടിസ്റ്റ് എല്ലാവരും ഓരോരോ സിനിമകളായിട്ട് ബിസി ആയിരുന്നു, ഞാനും ബിസി ആയിരുന്നു. അപ്പം അതിൻ്റെ കാരണം കൊണ്ടാണ് അങ്ങനെ സംഭവിച്ചേക്കുന്നത്. യെസ്,
അല്ല, അങ്ങനെ ചെയ്തത് സന്തോഷമുണ്ടോ മനസ്സിൽ? അത് വേറെ ആൾ ചെയ്തോണ്ട്?
ഒരിക്കലും സന്തോഷം ഉണ്ടാകത്തില്ലല്ലോ. എൻ്റെ ശരീരം, എൻ്റെ ശബ്ദം, അതെൻ്റെ അവകാശമല്ലേ, അല്ലേ? ആ.
അത് പുള്ളിക്ക് ഒട്ടും വരാൻ പറ്റാത്തൊരു സമയത്തായിരുന്നു നമ്മുടെ ഒരു ക്രിട്ടിക്കൽ സ്റ്റേജിലായിരുന്നു ഡബിങ് നടന്നത്. കാരണം നമുക്ക് സിനിമയുടെ ഈ പറഞ്ഞ പോലെ നെറ്റ്ഫ്ലിക്സ് ആയിട്ടുള്ള ബിസിനസ്സൊക്കെ സംബന്ധിച്ച് നമുക്ക് പെട്ടെന്ന് ഔട്ട് കൊടുക്കേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. അന്ന് അദ്ദേഹത്തിന് 45 ദിവസം അങ്ങോട്ട് ചെന്നൈ, ബോംബെ അങ്ങോട്ടാണ്, ഒട്ടും വരാൻ പറ്റാണ്ടായി ഇങ്ങോട്ട്. അപ്പോൾ ആ നിമിഷത്തിൽ നമുക്ക് വേറെ വഴി നമ്മുടെ മുന്നിൽ ഉണ്ടായിരുന്നില്ല. അദ്ദേഹം തന്നെയാണ് എല്ലാ സിനിമയ്ക്കും ഡബ് ചെയ്തിട്ടുള്ളത്. ആൻസൺ തന്നെയാണ് ഇതുവരെയുള്ള എല്ലാ സിനിമയ്ക്കും ഡബ് ചെയ്തിട്ടുള്ളത്. ഈ സിനിമയിൽ അങ്ങനെ ഒരു സാഹചര്യം കൊണ്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല. അത് ആൻസന്റെ കുറവുകൊണ്ടല്ല, അത് നമ്മുടെ ആ ടൈമിങ്ങിന്റെ പ്രശ്നം കൊണ്ട് നമുക്കങ്ങനെ ചെയ്യേണ്ടി വന്നു. ആൻസന്റെ സമ്മതപ്രകാരം ചോദിച്ചിട്ട് എല്ലാം തന്നെ ചെയ്തിട്ടുള്ളത്. എന്തായാലും തുടർന്ന് പുള്ളിയുടെ തന്നെ 8-ാം തീയതി വേറെ പടം ഇറങ്ങുന്നുണ്ട്, അതിന് ആൻസൺ തന്നെയാണ് ഡബ് ചെയ്തിട്ടുള്ളത്. അപ്പൊ അതൊരിക്കലും ഒരു ഓക്കെ.
നെറ്റ്ഫ്ലിക്സിൽ ഇറങ്ങുവാണെങ്കിൽ ഞാൻ ഡബ് ചെയ്ത് മാറ്റി ഡബ് മാറ്റി ഡബ് ചെയ്യോ ഇനി? അവരെ പറയുവാണെങ്കിൽ ഞാൻ ഡബ് ചെയ്യും, ഞാൻ ഓക്കെയാണ്.
അല്ല അല്ല, വേറെ കാര്യം ചോദിച്ചോട്ടെ, ഇനി എന്നെ കൊണ്ട് ഡബ് ചെയ്യിപ്പിച്ചില്ല എന്ന് പിന്നെ കേസ് കൊടുക്കൂ?
പറയാൻ പറ്റില്ല,
അല്ല, അല്ലെങ്കിൽ പിന്നെ ആ ശബ്ദം നല്ലതാണെങ്കിൽ ഇനി അവര് ഗോളടിക്കുവോ ഡബ് ചെയ്തവര്?
അതെന്തായാലും പറ്റില്ല.
ഒന്നുമില്ല, ഇങ്ങനെ ചില സാഹചര്യങ്ങളിലൊക്കെ എനിക്കൊക്കെ പണ്ട് ഡബ് ചെയ്യുന്ന മൊട്ടശങ്കർ തന്നെ മദ്രാസിൽ ഒരാളുണ്ടായിരുന്നു. അപ്പൊ എൻ്റെ ശബ്ദമായിട്ട് ഭയങ്കര സാമ്യം, ചെറിയ ചെറിയ വേഷങ്ങൾ ചെയ്യുന്ന സമയത്ത്. അപ്പൊ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു എനിക്ക് ഡബ് ചെയ്യണം, ഡബ് ചെയ്യണം, ഡബ് ചെയ്യണം വലിയ ആഗ്രഹമായിരുന്നു. പക്ഷെ ഞാൻ ഡബ് ചെയ്ത് കഴിഞ്ഞപ്പോൾ പിന്നെ അയാൾ എന്നെ കണ്ടു ഞാൻ ചെകുത്താനെ കാണുന്ന പോലെയാണ്. കാരണം ഞാൻ അഭിനയിക്കുന്നത് അന്ന് ഭയങ്കര സ്പീഡിലാണ്, മിമിക്രിയുടെ ഒരു സ്റ്റൈലുണ്ടായിരുന്നു. ഇയാൾക്ക് ഡബ് ചെയ്യാൻ പറ്റില്ല. അയാൾ മലയാളിയാണ്, പക്ഷെ തമിഴ്നാട്ടിൽ കുറേ കാലം ഇപ്പോഴും അഭിനയിക്കുന്നൊക്കെ ഉണ്ട് പാവം. അപ്പൊ അയാൾ എന്നെ കാണുമ്പോൾ പറയും, ഇപ്പൊ നിങ്ങളുടെ ഇത് നിനക്ക് അന്ന് ഡബ് ചെയ്യാൻ പറ്റില്ലായിരുന്നു, ചെറിയ ചെറിയ വേഷങ്ങളാണെങ്കിൽ കുഴപ്പമില്ല, വലിയ സീൻസൊക്കെ വന്നു കഴിഞ്ഞാൽ പുള്ളി ചെയ്യാൻ പറ്റില്ല. അപ്പൊ ചില സംഭവങ്ങള് നമുക്ക് ആപ്റ്റായിട്ടുള്ള ചില ശബ്ദങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്തിട്ടുണ്ട് പലരുടെയും. അതൊന്നും ഇപ്പൊ പറയാൻ പറ്റില്ല. പണ്ട് പല പല വോയിസും അതിന് ചില ഡയറക്ടർമാരെ അവകാശപ്പെടും, അതിനിങ്ങനെ ഒരു വോയിസ് ആയിരിക്കും നല്ലത്, അതുകൊണ്ട് ചെയ്തോട്ടെ എന്ന് പറയുമ്പോൾ ഡയറക്ടർ പറയുമ്പോൾ ചില നടന്മാരെന്നെ സമ്മതിച്ചിട്ടുണ്ട് അതായിരിക്കും നല്ലത്. അതങ്ങനെ എങ്ങനെയല്ല, ഇത് അദ്ദേഹത്തിന് വരാൻ പറ്റാനായിട്ട് പറ്റിയതാണ്.
ചേട്ടൻ ആദ്യത്തെ സിനിമ, ഡെബ്യൂട്ട് സിനിമയാണല്ലോ. ശരിക്കും എങ്ങനെ ആസിഫ് അലിയുടെ അടുത്തെത്തുന്നത് തന്നെ? പുള്ളിക്കാരനെ വിളിച്ചാൽ കിട്ടില്ല, കഥ പറയാൻ പറ്റില്ല എന്നുള്ള ഒരു സാഹചര്യമൊക്കെ ആൾക്കാർ പറയുന്നുണ്ട്. അതായത് ന്യൂ കമേഴ്സ്, പുതിയ ഡയറക്ടേഴ്സിനൊക്കെ എത്തിപ്പെടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. എങ്ങനെയാണ് ആസിഫ് അലി ഇവിടെ എത്തിയിട്ടില്ല, എങ്ങനെ ആസിഫ് അലിയിൽ ഈ സിനിമ എത്തുന്നത്? ആസിഫ് അലിയെ കുറിച്ച് പറയാം.
സിനിമ എത്തുന്നത് ഡയറക്ടർ നിഷാന്ത് സാറ്റു എൻ്റെ അടുത്ത് കഥ പറയുമ്പോൾ ആസിഫ് അലിയുടെ ഡേറ്റ് നിഷാന്തിൻ്റെ കയ്യിലുണ്ടായിരുന്നു. അവരൊരുമിച്ച് വർക്ക് ചെയ്തിട്ടുണ്ട്, ബാച്ചിലർ പാർട്ടി സിനിമയിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. അങ്ങനെ സംസാരിച്ചു. എൻ്റെ അടുത്ത് 2.5 മണിക്കൂറോളം സമയമെടുത്തിട്ടാണ് കഥ പറഞ്ഞത്. കഥ കേട്ട ആ ഒരു സ്പോട്ടിൽ തന്നെ നമുക്ക് കഥ ഇഷ്ടപ്പെട്ടു. കാരണം ഒരുപാട് പുതുമയുള്ളൊരു സബ്ജക്റ്റാണെന്ന് നമുക്ക് ആ സ്ക്രിപ്റ്റ് കേട്ടപ്പോൾ നമുക്ക് മനസ്സിലായി. അങ്ങനെയാണ് ഞാൻ കമ്മിറ്റ് ആവണത്. പിന്നെ അങ്ങനെ ഡിസംബറിൽ ഷൂട്ട് തുടങ്ങി. പിന്നെ എന്താ പറയുക, പടം ബ്രേക്ക് ആവും മെയിനായിട്ടുള്ള കാരണം ആസിഫിന് ഒരു കോവിഡ് വന്നു. പടം ഷൂട്ട് തുടങ്ങി 29-ാമത്തെ ദിവസം. അങ്ങനെയാണ് ഫസ്റ്റ് ബ്രേക്ക് വന്നത്. പിന്നെ ഇത്രയും ആർട്ടിസ്റ്റുള്ളൊരു പടമായതുകൊണ്ട് ഒരു ആർട്ടിസ്റ്റ് റെഡി ആകുമ്പോൾ അടുത്ത ആർട്ടിസ്റ്റ് ഫ്രീ ആവില്ല, പിന്നെ കണ്ടിന്യൂറ്റി പ്രോബ്ലം, അങ്ങനെ കുറച്ച് ഗ്യാപ്പൊക്കെ വന്നുകൊണ്ടാണ് പടം കുറച്ച് നീണ്ടുപോയത്. പക്ഷെ അതിൻ്റെ ഒന്നും ഫ്രഷ്നെസ് കുറവോ ഒന്നും ഈ പടത്തിൽ ഉണ്ടാവില്ല. അത് പടം കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. വളരെ ഫ്രഷായ, വളരെ ഇക്കാലത്ത് പറയാൻ പറ്റിയ ഒരു നല്ല സബ്ജക്റ്റ് തന്നെയാണ് നമ്മുടെ സിനിമ പറയണത്. അതെല്ലാവരും സിനിമ കണ്ടിട്ട് അത് നിങ്ങൾ തീരുമാനിക്കുക. ഞങ്ങളിവിടെ നിന്ന് എത്ര പറഞ്ഞിട്ടും കാര്യമില്ലല്ലോ, പ്രത്യേകിച്ച് എൻ്റെ ഫസ്റ്റ് പടമായതുകൊണ്ട്. നന്നായാൽ തുടർന്ന് നല്ല സിനിമകൾ ചെയ്യുന്ന ആഗ്രഹമുണ്ട്, ഇവിടെ തന്നെ ഉണ്ടാവും. Okay, thank you. ഇത് നമ്മുടെ പടത്തിൻ്റെ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസറാണ് നമിത ആർ.
സാർ നേരത്തെ പറഞ്ഞല്ലോ, OTTക്ക് വേണ്ടിയിട്ട് അത് നേരത്തെ കൊടുക്കേണ്ട, ഔട്ട് നേരത്തെ കൊടുക്കേണ്ടതുകൊണ്ട് ഡബിങ് ഇങ്ങനെ മാറി ചെയ്യേണ്ടി വന്നു എന്ന് പറഞ്ഞല്ലോ. അപ്പം സിനിമ OTTയുടെ അവരുടെ നിയന്ത്രണത്തിലേക്ക് മാറി ആയിപ്പോയി എന്ന് തോന്നുന്നുണ്ടോ?
ഒരിക്കലുമില്ല. അത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ സിനിമ ബിസിനസ് വളരെ ലോ ആയിട്ടാണ് നടക്കുന്നുള്ളൂ. പല പടങ്ങളും ഇപ്പോൾ റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ പല പടങ്ങളും ബിസിനസ് ആയിട്ടില്ല. കാരണം അവർ ഒരു വർഷം ഇത്ര പടങ്ങൾ പർച്ചേസ് ചെയ്യണമെന്നുള്ളൊരു മാനദണ്ഡമൊക്കെ അവർക്കുണ്ട്. ഇപ്പോൾ ഈ പടം സത്യം പറഞ്ഞാൽ നമുക്കൊരു പടം OTT എടുക്കുമ്പോൾ സാറ്റലൈറ്റ് കൊടുക്കാൻ പറ്റാത്തൊരവസ്ഥ വരെയുണ്ട്. കാരണം അവരെ അഗ്രിമെന്റ്, അങ്ങനത്തെ അഗ്രിമെന്റാണ് ഇപ്പോൾ OTTക്കാർ നമുക്ക് തരുന്നത്. അപ്പൊ നമുക്കൊരു ബിസിനസ് നമ്മുടെ മുമ്പിലുണ്ട്. ഇപ്പൊ ഈ വർഷം ഈ പടം വിറ്റില്ലെങ്കിൽ അടുത്ത വർഷം പടം വിൽക്കാൻ പറ്റില്ല ഞങ്ങൾക്ക്. ഒരു ഏത് പ്ലാറ്റ്ഫോമിൽ വിൽക്കാന്ന് പോലും അറിയില്ല. അപ്പൊ ഒരു സ്ലോട്ട് ഞങ്ങൾക്ക് ഈ വർഷം കിട്ടിയത് കൊണ്ട് നെറ്റ്ഫ്ലിക്സിൽ അടുത്ത വർഷമാണെങ്കിൽ അവർ ഈ പടം എടുക്കില്ല നെറ്റ്ഫ്ലിക്സിൽ. ഈ ഒരു വർഷം ആയതുകൊണ്ട് മാത്രമാണ് അവർ പർച്ചേസ് ചെയ്തത്. അപ്പോൾ അങ്ങനത്തെ അവസരം നമ്മുടെ മുമ്പിൽ വന്നു. കാരണം അല്ലെങ്കിൽ നമ്മുടെ പണം കച്ചവടമായില്ലെങ്കിൽ നമ്മൾ വൻ റിസ്ക് നമ്മുടെ മുന്നിൽ ഉണ്ടായിരിക്കും. അത്യാവശ്യം കുറച്ചൊക്കെ ബഡ്ജറ്റ് വന്ന പടമാണ്. അതുകൊണ്ട് നമ്മളൊരു സാഹചര്യം വന്നപ്പോൾ അത് ചെയ്യേണ്ടി വന്നു.
ഈ സിനിമയിൽ എൻ്റെ ശബ്ദം പണയം വെച്ചിട്ടാണ് സിനിമ എടുത്തേക്കുന്നത്. അപ്പൊ എല്ലാവരും വിജയിപ്പിച്ചു തരണേ പ്ലീസ്.
ആൻസൺ, അതില് വലിയ വിഷമം ഉണ്ടെന്ന് തോന്നുന്നു ശബ്ദം വരാത്തതിൽ, അല്ലേ?
തീർച്ചയായിട്ടും ഉണ്ടാവുമല്ലോ, എനിക്ക് എൻ്റെ ശബ്ദം അത്ര ഇഷ്ടമല്ലേ.
നേരത്തെ ഹരിശേഷവ ചേട്ടൻ പറഞ്ഞതുപോലെ കേസ് വല്ലതും കൊടുക്കാൻ സാധ്യത ഉണ്ടാവുമോ ഭാവിയിലേക്ക്?
ഞാൻ ആദ്യം സിനിമ കാണട്ടെ, എന്നിട്ട് ആ ശബ്ദം എങ്ങനെയുണ്ടെന്ന് ഞാൻ കേൾക്കട്ടെ, എന്നിട്ട് തീരുമാനിക്കാം.
ചേട്ടാ, ഇതില് ഷൂട്ടിന്റെ സമയത്ത് ആസിഫ് അലിക്കെതിരെ പ്രൊഡ്യൂസർ ഒരു പരാതി കൊടുത്തു എന്നുള്ളൊരു ന്യൂസ് ഒക്കെ ഉണ്ടായിരുന്നു. അതിലെന്തെങ്കിലും സത്യമുണ്ടോ?
ആസിഫ് അലിക്കെതിരെയല്ല, നമുക്ക് പടം ബ്രേക്കായിട്ട് ചില സമയത്ത് ഷൂട്ട് തുടങ്ങാൻ പറ്റാണ്ടായിപ്പോ. കാരണം പുള്ളി വേറെ പടങ്ങൾ, ആസിഫ് വേറെ ഒരുപാട് പടങ്ങൾ കമ്മിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് നമ്മുടെ പടമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റാണ്ടായിപ്പോ നമ്മൾ അസോസിയേഷൻ മുഖേന ബന്ധപ്പെട്ടിട്ട് കാര്യങ്ങൾ സംസാരിക്കുമല്ലോ. നമുക്കൊരു അസോസിയേഷൻ ഉണ്ട്, അവർക്കൊരു അസോസിയേഷൻ ഉണ്ട്. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. കാരണം നമുക്ക് പടം ആസിഫിന്റെ ഡേറ്റ് റെഡി വരുമ്പോൾ സൈജുവിൻ്റെ പ്രശ്നമാവും, സൈജുബായിയുടെ പ്രശ്നമാവും, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഡേറ്റിൻ്റെ ഒരു വിഷയം എല്ലാവർക്കും നല്ല തിരക്കുള്ള നടന്മാരാണ് ഇവരൊക്കെ. അപ്പൊ നമ്മൾ അസോസിയേഷൻ മുഖേന ബന്ധപ്പെട്ടിട്ട് അവർ അതിനൊരു ക്ലാരിറ്റി നമുക്ക് ചെയ്തു തന്നു, അത്രേ ഉള്ളൂ.
സാധാരണ ഒരു പ്രധാനപ്പെട്ട താരമാണ് ആസിഫ്. ആസിഫ് ഒരു പോസ്റ്റർ പോലും ഇത് ഇട്ട് കണ്ടില്ലായിരുന്നു.
അത് പുള്ളി പോസ്റ്റൊക്കെ ഷെയർ ചെയ്യുന്നുണ്ട്, Facebook ഇലൊക്കെ പുള്ളി ഷെയർ ചെയ്യുന്നുണ്ട്. പിന്നെ പുള്ളിക്ക് ഇപ്പൊ സർജറി ഒക്കെ വന്നപ്പോൾ പുള്ളിക്ക് നല്ല പെയിനും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ 3 മാസത്തേക്ക് പുള്ളിക്ക് റെസ്റ്റാണ്. മൊത്തത്തിൽ പുള്ളി ഡൗൺ ആയിട്ടിരിക്കുകയാണ്. പിന്നെ കാസർഗോഡൊക്കെ എന്തോ പുള്ളി വിചാരിച്ച പോലെ ഒരു ഹിറ്റിലോട്ട് പടം പോയില്ല. അപ്പോൾ ഒരു നടനെ സംബന്ധിച്ച് ഒരുപാട് പ്രതീക്ഷകളാണല്ലോ ഓരോ സിനിമ. അതിപ്പോൾ എന്നെ സംബന്ധിച്ച് ഈ സിനിമ ഒരുപാട് പ്രതീക്ഷയാണ്. ഇതിനൊരു വിജയം കിട്ടിയില്ല തീർച്ചയായും തകർന്നു പോകും. അതുപോലെ അവർക്കും എല്ലാവർക്കും ഉണ്ടല്ലോ. അപ്പോൾ അങ്ങനത്തെ ഒരു വിഷയം നിൽക്കുമ്പോൾ നമ്മൾ പുള്ളിക്ക് പെട്ടെന്ന് ഈ സർജറിയും വന്നു. അപ്പോൾ ഇനി 3 മാസത്തേക്ക് റെസ്റ്റാണ്, പടങ്ങൾ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതിനെല്ലാം ബുദ്ധിമുട്ടുള്ളതുകൊണ്ടായിരിക്കാം.